ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ creations സ്വാഗതം. ഇത് നമുക്ക് കളർ പേപ്പർ ഉപയോഗിച്ച് കുറച്ച് പൂക്കളുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇത് ഇതേപോലെ കളറുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് കളറുകൾ പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് വൈറ്റിലേക്ക് ഈ കളർ ഞാനിതൊന്ന് അടിയിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ ഒരേ രീതിയിൽ നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒരു ഒന്നര ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് വീതിയിലുള്ള ഒരു പീസ് ആണ് എടുത്തേക്കുന്നത്. ഇത്രയും നമുക്ക് വേണ്ട, നമുക്ക് ഒരു ഇഞ്ചോളം മതി, ഒരു ഇഞ്ച് പേപ്പറോളം മതി കേട്ടോ ഇത് ഒട്ടിക്കാനായിട്ട്. ഞാനിത് ഒട്ടിച്ചതിന് ശേഷം ഇത് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ ഇതാ ഇതിങ്ങനെ ഞാനിങ്ങനെ ഇത് രണ്ടും കൂടെ ഈ ഏതെങ്കിലും ഒരു വശത്ത് ഞാനിതിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ ഇങ്ങനെ ഈ സൈഡ് ഒട്ടിക്കരുത് കേട്ടോ, ഒരു സൈഡ് നമുക്ക് ഒട്ടിക്കാവുള്ളേ. നമുക്ക് ഇത്രയും മതിയാവും. ഒരു സൈഡാണ് ഞാൻ ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡ് ഒരേപോലെ തന്നെ ഇരിക്കണം കേട്ടോ. ഇത് ഇത് രണ്ടും ഒരേപോലെ തന്നെ ഇരിക്കണം. അതിന് ശേഷം നമുക്കിതാ ഇത് വളരെ ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഇങ്ങനെ വളരെ കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് പോകാത്ത വിധത്തിൽ ഇതേപോലെ ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ കണ്ടോ, ഇങ്ങനെ നമുക്ക് വളരെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇത് കണ്ടോ, ഇതേപോലെ കുഞ്ഞായിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇങ്ങനെ ചെറുതായിട്ട് നമുക്കിത് മൊത്തം ഒന്ന് കട്ട് ചെയ്യാം. ഇതാ ഒരു പൂവിന് വേണ്ടിയിട്ട് ഇത്രയും മതിയാവും. ഒരു ഇഞ്ച് വീതി മതിയാവും കേട്ടോ. ഒരു പൂവിന് വേണ്ടിയിട്ട് ഒരു ഇഞ്ച് വീതിയിലുള്ളത് മതി നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തത്. അതിന് ശേഷം നമുക്കിതേപോലെ ചതുരത്തിൽ ഒരു മൂന്നിഞ്ച് ചതുരത്തിലുള്ള ഒരു പേപ്പർ ഞാൻ എടുത്തു. അത് നമുക്ക് രണ്ടായിട്ടൊന്ന് ഇങ്ങനെയൊന്ന് മടക്കി കൊടുക്കാം. ഇങ്ങനെയൊന്ന് മടക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ നമുക്ക് എടുക്കാം കേട്ടോ. ഇതേപോലെ വീണ്ടും ചതുരത്തിൽ ഞാൻ മടക്കി മടക്കിയതിന് ശേഷം അത് കോണായിട്ടൊന്ന് നമുക്ക് മടക്കി കൊടുക്കാം. ഇങ്ങനെ കോണായിട്ടൊന്ന് മടക്കി വീണ്ടും നമ്മൾ ഒന്നും കൂടെ ഒന്ന് മടക്കിയെടുക്കുക. ഇത് ഇതേപോലെ ഒന്ന് മടക്കിയെടുത്തു. മടക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഈ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇത് ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റി. മാറ്റിയതിന് ശേഷം നമുക്കിത് ഇതേപോലെ ഒരു വര വന്നിട്ടുണ്ടല്ലോ, അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. മുഴുവൻ സ്ഥലവും കട്ട് ചെയ്യരുത്, ഇത്രയും ഭാഗം ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇത്രയും ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് പെറ്റൽ കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇങ്ങനെ ഇത് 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 നമ്മളൊന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ മടക്കണ്ടാത്ത ഈ പെറ്റൽ നമ്മൾ മടക്കി ഇതിൻ്റെ സെൻറ്റർ നമുക്കൊന്ന് അടയാളം ചെയ്യാനായിട്ടാണ്. ഇതുണ്ട്, ഇപ്പോൾ സെൻറ്റർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ മടക്കിയെടുത്തതിന് ശേഷം മടക്കിയെടുക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് സെൻറ്റർ അറിയാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ സെൻറ്റർ വെച്ച് നമ്മൾ ഇതേപോലെ ഒന്ന് പെറ്റൽ വെട്ടിയെടുക്കുക. നമ്മൾ ഈ കട്ട് ചെയ്തല്ലോ, ഈ കട്ട് ചെയ്തതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വന്ന് ഇതിങ്ങനെ മുറിച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അത് കട്ട് ചെയ്തു. അതുപോലെ തന്നെ ഈ സൈഡ് തന്നെ നമുക്ക് പിടിച്ച് നമുക്ക് ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഇത് ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം.
കണ്ടോ, ഇത്രയും നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. അതുപോലെ ഇത് തിരിച്ച് പിടിച്ചതിന് ശേഷം ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ നമ്മൾ എടുക്കുക. എടുത്ത് നമുക്കിതേപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്താൽ മാത്രം മതി. കണ്ടോ, ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഈ സൈഡും അങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഇത്രയും നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇത് നമുക്കൊന്ന് വിടർത്തി നോക്കാം. ഇതാ ഇങ്ങനെ വിടർത്തി കഴിയുമ്പോൾ നമുക്ക് ഈ രീതിയിലുള്ള പെറ്റലുകളാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഈ രീതിയിലുള്ള പെറ്റൽ നമുക്ക് കിട്ടി. ഇതിനെ നേരെ സെൻറ്ററായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ നേരെ സെൻറ്റർ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. സെൻറ്റർ ഇതാ രണ്ട് സൈഡ്, ഇതിപ്പോൾ രണ്ട് പൂവിന് വേണ്ടിയിട്ട് നമുക്ക് കിട്ടും. ഈ നേരെ സെൻറ്റർ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ രണ്ട് പൂവിന് വേണ്ടിയിട്ടുള്ളത് നമുക്ക് കിട്ടും. അതിന് ശേഷം നമുക്ക് ഇതേപോലെ വേറൊരു പേപ്പർ എടുക്കാം. ആ പേപ്പർ നമുക്ക് ഇതേപോലെ ട്യൂബ് പോലെ ഒന്ന് ആക്കി കൊടുക്കാം. ഇതാ ഇത്രയും മതിയാവും. ഇത്രയും ഇത്ര ഇത്രയും മതിയാവും. അത് നമുക്കൊന്ന് ട്യൂബ് പോലെ ഒന്ന് ആക്കിയെടുക്കാം. ഇത് ഇതേപോലെ ഒന്ന് ആക്കിയെടുത്തു. അത് ഇതിങ്ങനെ ഇങ്ങനെ എടുക്കാം കേട്ടോ. ഈ വശം ചെറുതും മറ്റേ വശം മേൽ ഇച്ചിരി വലിപ്പത്തിലുമായിട്ട് നമുക്കിങ്ങനെ എടുക്കാം. അതൊന്ന് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതൊന്ന് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഇത് റൗണ്ട് ഷേപ്പിൽ, ഇതിൻ്റെ മേൽവശം നമുക്ക് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതേപോലെ റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഓരോ സൈഡും ഒരു കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. കാരണം നമുക്കിതിലേക്ക് പൂ ഈ പെറ്റൽ നമുക്ക് ഒട്ടിച്ചു കൊടുക്കേണ്ടതാണ്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വളച്ച് വയ്ക്കുക, അത് ഇങ്ങനെയൊന്ന് മടച്ച് വയ്ക്കുക. കാരണം നമുക്കിതിലേക്ക് പശ തൂക്കേണ്ടതാണ് കേട്ടോ. ഇതേപോലെ ആക്കിയെടുക്കുക. ഇങ്ങനെ നമുക്ക് ആക്കിയെടുക്കാം. അതിനുശേഷം ഈ പെറ്റൽ നമുക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതാ ഇവിടെ കൊണ്ട് ഈ അറ്റം ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്തതിൻ്റെ അവിടെ അത് വെച്ച് നമുക്ക് ഇങ്ങനെയൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ നമുക്ക് അതും നമുക്ക് ഇതേപോലെ ഒട്ടിച്ചെടുക്കണം. അതിനുശേഷം ഇതാ ഞാൻ ഇതിലേക്ക് നൂൽക്കമ്പിയാണ് എടുത്തിരിക്കുന്നത്. ആ നൂൽക്കമ്പിയുടെ അറ്റം ഒന്ന് വളച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഈ പൂ ഈ നമ്മൾ ഈ പെ ഇത് വെട്ടി വെച്ചല്ലോ, ഈ ചെറുതായിട്ടുള്ളത് കുരു കുരു എന്ന് രണ്ട് കളറിൽ വെട്ടി വെച്ചത് നമുക്ക് ഈ നൂൽക്കമ്പിയിലേക്കൊന്ന് ചുറ്റി കൊടുക്കണം. നൂൽക്കമ്പി വളച്ച് വെച്ച് നൂൽക്കമ്പിയിൽ നമുക്കിതൊന്ന് ചുറ്റി ഒട്ടിച്ചു കൊടുക്കാം. ഇത് ഇതേപോലെ വെച്ച് തിരിച്ച് വേണമെന്നുണ്ടെങ്കിൽ തിരിച്ചും വെക്കാം കേട്ടോ. ഇപ്പം വെള്ള പുറത്ത് കാണത്തക്ക രീതിയിൽ വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വെക്കാം, അല്ലാതെ നീല പുറത്ത് കാണണമെങ്കിൽ അങ്ങനെയും വെക്കാം കേട്ടോ. ഇത് ഇതേപോലെ വെച്ച് നമുക്കിതേപോലെ ഒട്ടിച്ച് കൊടുക്കാം.
ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതാ ഇതിലേക്ക് നമുക്ക് അല്ല നമ്മൾ ഇതിലേക്ക് നമുക്ക് ഈ ഈ നമ്മൾ ഈ കട്ട് ചെയ്ത് ചെറുതായിട്ട് വെച്ചല്ലോ, അതിലേക്ക് നമുക്ക് കുറച്ച് ഫെവിക്കോൾ ഇങ്ങനെ തൂത്ത് കൊടുക്കാം. തൂത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുന്ന പൂവുണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് നമുക്ക് ഒട്ടിച്ച് കൊടുക്കാം. ഇതാ ഇതേപോലെ ഒട്ടിച്ചെടുക്കാം. അതിനൊട്ടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു ബഡ്സ് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ബഡ്സ് ഉപയോഗിച്ച് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ എല്ലാ ഭാഗവും നമുക്കിതേപോലെ കിട്ടുമല്ലോ. ഇങ്ങനെ നമ്മൾ ഹോളായിട്ട് നമുക്കിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഇങ്ങനെ നമുക്ക് ഒട്ടിച്ചെടുക്കാം. ബഡ്സോ അല്ലെങ്കിൽ കൈ കൊണ്ടാണെന്നുണ്ടെങ്കിൽ ഒട്ടിച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഒട്ടിക്കാൻ എളുപ്പമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒട്ടിച്ചെടുക്കാം. അല്ലെങ്കിൽ കത്രിക, ചെറിയ കത്രിക ഉണ്ടെങ്കിൽ കത്രിക വെച്ചാണെങ്കിലും നമുക്കിതേപോലെ ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ചൊട്ടി എടുത്താൽ മതി. ഓരോന്നും നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ കട്ട് ചെയ്ത ഭാഗം ഇതേപോലെ ഇതിലേക്ക് ഒട്ടിച്ച് കൊടുക്കുക. അതിന് ശേഷം ഈ പൂ ഈ പെറ്റൽ ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഇത് നമ്മൾ ഇതേപോലെ ഒട്ടിച്ചു വെച്ചിരിക്കുന്നതിൻ്റെ അടിഭാഗത്ത് നമുക്ക് കുറച്ച് ഫെവിക്കോൾ തൂത്ത് കൊടുക്കാം. ഇതേപോലെ കുറച്ച് ഫെവിക്കോൾ തൂത്ത് കൊടുത്തു. അത് നമുക്കിതിലേക്ക് വെച്ച് ഒട്ടിച്ചു കൊടുക്കണം. ഇതെങ്ങനെ ഒന്ന് കോർത്ത് നമുക്ക് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇതിങ്ങനെ വേണ്ടോ, ഇവിടെ ഫെവിക്കോൾ വെച്ച് തൂത്തത് കൊണ്ട് നമുക്കിതിലേക്ക് നമുക്കിത് ഒട്ടിയിരിക്കും. ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. അതിന് ശേഷം പെറ്റൽ നമുക്ക് വിടർത്തിയെടുക്കണം. ഇത് ഒട്ടിയതിന് ശേഷം നമുക്ക് പെറ്റലെല്ലാം വിടർന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് കത്രികയുടെ അറ്റം കൊണ്ട് നമുക്ക് ഇങ്ങനെ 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 ആക്കി കൊടുക്കാം. ഓരോ പെറ്റലും ഒന്ന് വിടർത്തി വിടർത്തി കൊടുക്കാം. ഇതേപോലെ ആക്കിയെടുക്കാം. കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഈ പൂക്കൾ കാണാനായിട്ട്. അതിന് ശേഷം നമുക്കിതിലേക്ക് ഞാൻ ഇതിലേക്ക് ഗ്രീൻ ടേപ്പ് ഉള്ളവർക്ക് ഗ്രീൻ ടേപ്പ് ചുറ്റിയെടുക്കാം. ഇത് ഒട്ടിയതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാവുള്ളൂ കേട്ടോ. ഒട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് ഗ്രീൻ ടേപ്പ് ചുറ്റേണ്ടവർക്ക് ഗ്രീൻ ടേപ്പ് ചുറ്റാം. ഞാനിതിൻ്റെ ഇത് തന്നെ ഗ്രീൻ കളറിലുള്ള പേപ്പർ തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാനിതിലേക്ക് ഒന്ന് ചുറ്റി കൊടുക്കുകയാണ്. ഈ കമ്പി തെളിഞ്ഞ് നിൽക്കുന്നതിനും തെളിഞ്ഞ് നിൽക്കാതെ ഇതിലേക്ക് ഈ പേപ്പർ തന്നെ ഒന്ന് ചുറ്റി കൊടുക്കുകയാണ്. ചുറ്റി ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഇത് നമുക്ക് പേപ്പർ തന്നെ ചെറിയ വണ്ണം കുറച്ച് നമ്മൾ കട്ട് ചെയ്തിട്ട് പേപ്പർ ഇതിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ഒരു പേപ്പർ എടുക്കാം. വേറെ ഗ്രീൻ കളറിൽ ഒരു പേപ്പർ എടുത്ത് നമുക്കിതേപോലെ കോണായിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പശയൊന്ന് തൂത്ത് കൊടുക്കുകയാണ്. പശയൊന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതേപോലെ കോണായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം.
ഒത്തിരി മേളിലേക്ക് വേണ്ട, കുറച്ച് മേളിലേക്കായിട്ട് നമുക്ക് ഇതേപോലെ ചുറ്റി ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഉണ്ടോ, ഇതേപോലെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം നമ്മൾ പേപ്പർ ചുറ്റിയതിന് ശേഷം, കമ്പിയിൽ ചുറ്റിയതിന് ശേഷം മാത്രമേ ഇത് ഒട്ടിച്ചു കൊടുക്കാവുള്ളൂ. കണ്ടോ, ഇതേപോലെ നമുക്ക് അടുത്ത പൂക്കൾ, ഈ പൂക്കൾ എത്ര ഒരു പെറ്റൽ ഒരെണ്ണം നമ്മൾ വെട്ടിയെടുക്കുമ്പോൾ രണ്ട് പൂക്കൾക്ക് ഉള്ളതുകൊണ്ട് അടുത്തതും അതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഇതാ മൊട്ടിന് വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ ഒരു പേപ്പർ എടുക്കാം. ആ പേപ്പർ എടുത്ത് നമുക്ക് ഇതേപോലെ ഒന്ന് ചുരുട്ടി നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. മൊട്ടുണ്ടാക്കാനായിട്ടാണ് കേട്ടോ. ഇതേപോലെ ചുരുട്ടി ഒന്ന് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഒരു നൂൽക്കമ്പി എടുത്ത് നമുക്കിതിലേക്കൊന്ന് വളച്ച് ഇതിൻ്റെ അകത്തേക്ക് കയറ്റി കൊടുക്കാം. ഇതേപോലെ കയറ്റി കൊടുക്കാം. ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുത്താൽ മാത്രം മതി കേട്ടോ. അതിന് ശേഷം ഇത് ഇതിൻ്റെ അകത്തേക്കിട്ട് നമുക്കൊന്ന് നൂൽക്കമ്പി നന്നായിട്ട് വളച്ച് കൊടുത്തോളൂ കേട്ടോ. ഇതേപോലെ വളച്ച് ഇതിലേക്ക് വെച്ച് കൊടുത്തു. അതിന് ശേഷം ഒരു ഗ്രീൻ കളറിലെ ഒരു ഇത് വെട്ടിയെടുത്തതിന് ശേഷം നമുക്കിത് ഇത്രയും വെട്ടിയെടുക്കാം. ഇത് ഇതിൻ്റെ അകത്തേക്ക് ഇത്രയൊന്നും വീതി വേണ്ട കേട്ടോ. ഇത്രയും നീള നീളത്തിൽ അത്ര ഹൈറ്റിൽ നമുക്ക് ഒരെണ്ണം എടുത്ത് നമുക്കിതൊന്ന് ചുറ്റി ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇതിങ്ങനെയൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ മൊട്ടായി. ആ പൂവിൻ്റെ മൊട്ട് നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. എത്ര മൊട്ട് വേണോ അതനുസരിച്ച് മൊട്ടുകൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതേപോലെ മൊട്ട് ഉണ്ടാക്കിയെടുക്കാം. അതിന് ശേഷം അതിൻ്റെ ചുറ്റിനും നമുക്ക് ഇതേപോലെ ഗ്രീൻ കളറ് നമുക്ക് ഇതേപോലെ ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ. മൊട്ടുണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ലീഫാണ്. ലീഫിന് വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ ഇതാ ഇങ്ങനെ വീതി കുറച്ച് ഒരു ഒന്നര ഇഞ്ച് വീതിയിലുള്ള ഒരു ചെറിയ ലീഫാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വലിയ ലീഫ് വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ലീഫ് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഇതേപോലെ ലീഫിൻ്റെ രീതിയിൽ ഇങ്ങനെയൊന്ന് വെട്ടിയെടുത്തു. ഇതേപോലെ വെട്ടിയെടുക്കാം. അതിനുശേഷം ഇത് ഇതേപോലെ ഇരിക്കുന്ന നമുക്ക് ഇങ്ങനെയൊന്ന് മടക്കി കൊടുക്കാം. ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നമുക്കതൊന്ന് മടക്കി കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ ഞാൻ മടക്കിയെടുത്തു. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ ഞരമ്പൊക്കെ പോലെ നമുക്ക് ഇതേപോലെ കിട്ടും. അതിന് ശേഷം നമുക്കൊരു ചെറിയൊരു ഇതെടുത്ത് നമുക്കൊരു ട്യൂബ് പോലെ ഉണ്ടാക്കിയെടുക്കാം. ചെറുതൊരെണ്ണമെടുത്ത് ഒരു ട്യൂബ് പോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ ട്യൂബ് പോലെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇങ്ങനെ ഒട്ടിച്ചെടുത്തു. പിന്നെ ഞാൻ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഒട്ടിച്ചെടുത്തത് ഞാൻ ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാനായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒട്ടിച്ചെടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ അതിലേക്ക് ഞാനൊരു ചെറിയൊരു പീസ് ഇതേപോലെ കട്ട് ചെയ്തെടുത്തു.
ഇതാ ഇത്രയും മതിയാവും കേട്ടോ. അതൊന്ന് ഇതിലേക്ക് നമുക്ക് പശ തൂത്തിട്ട് ഇതൊന്ന് പിരിച്ച് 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 കൊടുക്കാം. പശ തൂത്തതിന് ശേഷം നമ്മൾ പിരിക്കുമ്പോൾ അത് പൊട്ടിപ്പോവില്ല കേട്ടോ. ഇതേപോലെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി നമുക്കിതിങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. ഉണ്ട്, ഇതേപോലെ ചുരുട്ടിയെടുക്കുക. ബാക്കിയുള്ളത് ഞാനിതേപോലെ കട്ട് ചെയ്ത് എടുത്തു. അതിന് ശേഷം ഈ ഇലയിലേക്ക് ഞാൻ ഇതാദ്യം ഈ തണ്ട് ഞാൻ ആദ്യം ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ വേണം കേട്ടോ ഇതിങ്ങനെ പശ തൂത്ത് ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതിൻ്റെ അടിഭാഗത്തായിട്ട് ഞാൻ ഇതേപോലെ തണ്ട് ഇതേപോലെ വെച്ചു. അതിന് ശേഷം അതിൻ്റെ മേളിലേക്ക് ഞാൻ ഇതും കൂടെ വെച്ച് കൊടുക്കുവാണ്. നമ്മൾ ഈ പിരിച്ച് വെച്ചില്ലേ അതും കൂടെ ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ വെച്ച് നമുക്ക് ഇതേപോലെ ഒട്ടിച്ചെടുക്കാം. കണ്ടോ? എന്നിട്ട് ബാക്കിയുള്ള ഭാഗം നമുക്ക് ഇതേപോലെ ഒട്ടിയിരിക്കുന്നിട്ട് ബാക്കിയുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതേപോലെ ഒട്ടിച്ചെടുക്കാം. കണ്ടോ? അപ്പോൾ തണ്ടും ഞരമ്പുമായിട്ട് നമുക്ക് ഇതേപോലെ കിട്ടി. അതേപോലെ ഒരു മൂന്നാലഞ്ച് പൂക്കളും കുറച്ച് മൊട്ടുകളും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു നൂൽക്കമ്പിയിലേക്ക് നമുക്കിതൊന്ന് ചുറ്റി കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഗ്രീൻ ടേപ്പ് എടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഗ്രീൻ ടേപ്പ് ഉണ്ടെങ്കിൽ ഗ്രീൻ ടേപ്പ് എടുക്കാം. ഞാനിപ്പോൾ കവറാണ് ഇതിലേക്ക് ചുറ്റുന്നത്. ഗ്രീൻ ടേപ്പ് ആകുമ്പോഴത്തേക്ക് അതിന് പശയുണ്ടാവും. കവറായതുകൊണ്ട് സൂ നന്നായിട്ട് സൂക്ഷിച്ച് ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ അതിലേക്ക് ആദ്യം ഞാൻ ഇതേപോലെ രണ്ട് മൊട്ടുകളാണ് കേട്ടോ അതിൽ വെച്ച് കൊടുക്കുന്നത്. ഇതേപോലെ മൊട്ടൊന്ന് വെച്ച് കൊടുത്ത് നമുക്ക് ചുറ്റിയെടുക്കാം. രണ്ട് മുട്ട് ഇതേപോലെ വെച്ച് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് ചുറ്റിയെടുക്കുക. ചുറ്റിയെടുത്തതിന് ശേഷം ഞാനിതാ അതിലേക്ക് ഒരു ചെറിയൊരു ഒരേ ഇല ഞാൻ വെച്ച് കൊടുത്തേക്കാണ്. അതിനാണ് തണ്ട് ഞാൻ ഇതേപോലെ വണ്ണത്തിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇപ്പം നമുക്ക് നല്ല തണ്ട് നല്ല വണ്ണത്തിലുള്ള തണ്ട് കിട്ടും. ഞരമ്പിന് അത്രയും വലിപ്പം വേണ്ടല്ലോ, അതുകൊണ്ട് അതങ്ങനെ ചെറുതായിട്ട് പിരിച്ചത് ഞാനതിലേക്ക് വെച്ച് കൊടുത്തു. ഇത് പൊട്ടി വരുന്നേ ഉള്ളേ. ഈ മൊട്ട് വെച്ചതിന് ശേഷം ഞാൻ ഒരു പൂ ഒരു പൂവും ഒരു മൊട്ടും കൂടെ ഞാൻ വെച്ച് കൊടുക്കുവാണ്. ഒരു പൂവും ഒരു മൊട്ടും കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എങ്ങനെ എന്തൊക്കെ വെക്ക ഏത് വെക്കണമെന്ന് തോന്നുന്നോ അതനുസരിച്ച് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. പൂവും മൊട്ടും വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലെങ്കിൽ പൂക്കൾ തന്നെ വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. മൊട്ട് വെക്കണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ മൊട്ടും വെക്കണ്ട കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഓരോ ഇലയും കൂടെ ഞാൻ ചെയ്ത് കൊടുക്കുവാണ്.
അങ്ങനെ നമുക്ക് പൂക്കളും ഇലകളുമായിട്ട് നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എത്ര വേണമെന്നുണ്ടെങ്കിലും അതനുസരിച്ച് നമുക്ക് ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കാം. ഇതാ ഇതേപോലെ പൂക്കളും ഇലകളും ഒക്കെ ആയിട്ട് നമുക്ക് ഇതേപോലെ എന്തോരം വേണമെന്നുണ്ടെങ്കിൽ എത്രയാണ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ആഗ്രഹം അതനുസരിച്ച് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിത് തന്നെ വേറൊരു കളറും കൂടെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതാണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ നിങ്ങൾ ഇതേപോലെ ചെയ്തെടുക്കുക. നമുക്ക് കുറച്ച് A four size colour sheet paper മാത്രം മതി ഇതേപോലെ പൂക്കളും ഇലകളും ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ കുറച്ച് കമ്പിയും മതി കേട്ടോ, നൂൽക്കമ്പിയും മതി. ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിക്കേ ഇത് കാണാനായിട്ട്. നമുക്കിപ്പോൾ കടയിലൊന്നും പോയി വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ വീട് ഡെക്കറേറ്റ് ചെയ്യുന്നതിന് നമുക്കിതേപോലെ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ഒന്ന് ചെയ്യുക. എൻ്റെ വേറൊരു ചാനലുണ്ട്, ഹൈ റേഞ്ച് ഡയറീസ് എന്നുള്ള ആ ചാനലിലും ഒന്ന് പോയി കണ്ട് അതിൽ നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക കേട്ടോ. Thank you.